Hello guys, welcome back to my YouTube channel. നമ്മൾ ഇന്ന് ഫ്രണ്ട്സ് എല്ലാവരും കൂടെ
രണ്ടാമത്തെ ഒരു ജേണി ആയിട്ട്
എവിടെ പോവാണ്?
അതറിയത്തില്ല.
ലൊക്കേഷൻ കൊടുക്കുന്നതായിരിക്കും കേട്ടോ. ലൊക്കേഷൻ എനിക്കറിയത്തില്ല, വിളിക്കുന്നു പോകുന്നു, അത്രേ ഉള്ളൂ. നമ്മളെല്ലാം കൂടെ ഒരു അടിപൊളി
നമ്മള് രാവിലെ 6 മണി 6:45-ന് മറ്റോ എണീറ്റ്.
അതെ, നമ്മൾ 6 മണിക്ക് പ്ലാൻ ചെയ്ത ട്രിപ്പാണ്. 6 മണിക്കത്തെ ട്രെയിനാണ് പ്ലാൻ ചെയ്തത്. ഇപ്പം നമ്മൾ സക്സസ്ഫുള്ളി 9 മണി ആയിട്ടുണ്ട്. 6 മണിക്ക് ആരും എഴുന്നേറ്റില്ല. അപ്പം നമ്മൾ കുറച്ചുകൂടെ പോസ്റ്റ്പോൺ ചെയ്ത് 9 മണിയാക്കി. നമ്മളിപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ നടക്കുകയാണ്. എല്ലാവരും ബാക്കിൽ നിന്ന് വരുന്നുണ്ട്. ഓടിയൊക്കെ ക്ലിയർ ആവുന്നു. ഭയങ്കര മഴയാണ്. ആക്ച്വലി ഇത് നമ്മുടെ രണ്ടാമത്തെ ട്രിപ്പ് അല്ലല്ലോ. ഇത് ഞാനിപ്പോൾ വീട് നേരത്തെ ഒരു അമ്യൂസ്മെൻറ്റ് പാർക്കിൽ പോയ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ ഫ്രണ്ട്സ് എല്ലാം കൂടെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോകും. പക്ഷെ നമ്മൾ പ്രീ പ്ലാൻ ചെയ്ത് ഇന്ന സ്ഥലത്ത് പോകുന്നൊരു സമ്പ്രദായം അങ്ങനെ പ്രീ പ്ലാൻ ചെയ്തും പോയിട്ട്,
അല്ല, ഇവര് കാണുന്ന രണ്ടാമത്തെ ട്രിപ്പ്.
ആ അതെ അതെ, പ്രീ പ്ലാൻ ചെയ്തും പോയിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ചെറുത് നൈറ്റ് കുറച്ച് ചെറിയ ചെറിയ ട്രിപ്പ്.
ശരി,
ഇപ്പം നമ്മൾ ലോങ് ആണ്, 4 അവർ ട്രാവൽ ഉണ്ട്. നമ്മൾ വേറൊരു സ്ഥലത്താണ് പോകാൻ പ്ലാൻ ചെയ്തത്. പക്ഷെ അതിനേക്കാളും അടിപൊളി സ്ഥലമാണെന്ന് പറഞ്ഞാണ് നമ്മളിവിടെ പോകുന്നത്. സ്ഥലത്തിൻ്റെ പേര് ട്രിപ്പ് പോകുന്ന സ്ഥലത്തിൻ്റെ പേരറിയത്തില്ല.
മഴ
പക്ഷെ
വേദറിയില്ല അവിടെ എന്താ സംഭവം. വെള്ളമുണ്ട്,
അതെ, വെള്ളമുണ്ട്, വെള്ളത്തിൽ ഇറങ്ങാൻ പറ്റും. ഞങ്ങൾ എക്സ്ട്രാ തുണിയൊക്കെ ആയിട്ടാണ് പോകുന്നത്. മാറാൻ പറ്റുമോ എന്നൊന്നും അറിയത്തില്ല. പക്ഷെ എന്നാൽ സെറ്റായിട്ടാണ് പോകുന്നത്.
മഴയുണ്ട്.
അതെ, മഴയുണ്ട്.
നമ്മൾ അന്ന് കഴിഞ്ഞ ട്രിപ്പ് പോയപ്പോഴും മഴയായിരുന്നു.
അതെ, നമ്മുടെ എല്ലാ ബ്ലോഗിലും മഴ കാണും. ആ കഴിഞ്ഞ ട്രിപ്പിൽ ബ്ലോഗിൽ മഴ കാരണം എൻ്റെ ഫോണൊക്കെ അടിച്ചു പോയായിരുന്നു. ക്യാമറ ഒക്കെ വെള്ളം കയറി. നമുക്ക് കുടയുണ്ട് ഇന്ന്, അതാണ് പ്രത്യേകത.
ഇന്ന് കൊടയുണ്ട്.
അപ്പം എല്ലാവരും പോകുന്നുണ്ട്, പോവാം. ഊബാൻ കയറി ഗൈസ്. ഊബാനകത്ത് കുറേ ആൾക്കാരുണ്ട്. നമ്മളിപ്പോ ഒരു തുരങ്കത്തിലൂടെയാണ് പൊക്കോണ്ടിരിക്കുന്നത്. നിങ്ങളെ ഞങ്ങൾ തുരങ്കം കാണിക്കാം. സംഭവം സെറ്റാണ്. ഈ സംഭവം കൊള്ളാല്ലേ, നൈസ് ആയിട്ടുണ്ട്. അടുത്ത സ്റ്റോപ്പ്. നമുക്കെല്ലാം തുടങ്ങുന്നതിന് മുമ്പായിട്ട് കഴിക്കാൻ എന്തെങ്കിലും മേടിക്കണം. നമ്മൾ ലിഡിലേക്ക് ഒരു 3 പേര് കോഫിയൊക്കെ മേടിക്കാൻ പോയി. നമ്മൾ കഴിക്കാൻ സാധനം മേടിക്കാൻ നമ്മൾ ലിഡിലേക്ക് വന്നതാണ്. നമ്മുടെ കൂടെ ഉള്ളവർ ഇവിടെ എവിടെയോ നിന്ന് സാധനം മേടിക്കുന്നുണ്ട്. നമുക്ക് വേണ്ടുന്ന സെക്ഷനിലേക്ക് വേഗം പോകാം. റെയിൽവേ സ്റ്റേഷനിൽ നമ്മുടെ ട്രെയിനിന് അധിക സമയമില്ല, അതുകൊണ്ട് നമ്മൾ ഓടണം. നമ്മുടെ സെക്ഷൻ നമുക്ക് വേണ്ടുന്നെല്ലാം അതിൽ നിന്ന് എടുക്കാം. നമ്മൾ മേടിക്കുന്നത് നോക്കട്ടെ, നമ്മുടെ സ്വന്തം പക്ഷെ സാധനമൊക്കെ എടുത്ത് ഗൈസ്. ഞങ്ങൾക്ക് ബില്ലടിക്കാം. അപ്പൊ ഗൈസ് നമ്മൾ കഴിക്കാനെല്ലാം ഫുഡെല്ലാം മേടിച്ചു.
കോഫി കോഫി
കോഫി കോഫി എൻ്റെ കയ്യിലുണ്ട്. കോഫി കോഫി കാപ്പി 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 കാപ്പി.
കാപ്പി കാപ്പി.
നമ്മൾ റെയിൽവേ സ്റ്റേഷനിലോട്ട് പ്ലാറ്റ്ഫോമിലോട്ട് പോവാം. ഓൾറെഡി റെയിൽവേ സ്റ്റേഷനിലാണ്. നോക്കിയേ, this is Jishnu RC. ഇതെല്ലാം നമ്മുടെ ടീമിലുള്ളവർ. Hello guys, hello guys. ചേട്ടൻ തിരക്കില്ല. ഒരു ഹലോ ഗൈസ് പറഞ്ഞേ. അഞ്ചാമത്തെ പ്ലാറ്റ്ഫോമാണ് ഗൈസ്, വിത്ത് കോഫി.
നമ്മൾ റീച്ച് ആയി. നമ്മുടെ ട്രെയിനിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അത്യാവശ്യം മഴ ഇപ്പോഴും പെയ്യുന്നുണ്ട്. നമുക്ക് ഇടയിൽ മൂലക്കിരുന്ന് കഴിക്കാം.
ഇവിടെ പറയാ, ഞാൻ പറയട്ടെ.
നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കായിരുന്നു കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ്.
കുഞ്ഞുമൺവിളക്കിൽ വീണ്ടും എങ്ങുമെൻ അഭിലാഷത്താലെന്നെ പകരുമ്പോൾ
എന്തിനീ നാണം,
Nächster Halt, Rohrbach, Ausstieg rechts.
ഇളം നാണം, നിലാവിന്റെ നീലഭസ്മ കുറിയണിഞ്ഞവളെ, കാതിലോല കമ്മലിട്ടു കുണുങ്ങി നിൽപ്പവളെ. നെക്സ്റ്റ്
ഇപ്പവളെ.
നമ്മുടെ കൂടെ ഉള്ളവരെല്ലാം ഓടി കയറുന്നു. ട്രെയിൻ മാറി കയറുക, ട്രാൻസ്ഫർ അടിക്കുന്ന ചില സമയത്ത് ഇവിടെ ഒരു വലിയ ടാസ്ക്കാണ്. 2 മിനിറ്റേ ഉള്ളായിരുന്നു നമുക്ക് അടുത്ത ട്രെയിൻ. നമ്മൾ അവിടുന്ന് ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ നിന്ന് 12-ാമത്തെ പ്ലാറ്റ്ഫോമിലോട്ട് ഓടിപ്പോകണമായിരുന്നു. അങ്ങനെ ആ ഒരു ഓട്ടമാണ് ഇവിടെ കണ്ടത്. അങ്ങനെ എല്ലാവരും ഞങ്ങൾക്ക് എന്തായാലും ട്രെയിൻ കിട്ടി, മിസ്സാവുമെന്നാണ് കരുതിയത്. അങ്ങനെ ഏകദേശം ഒരു 2 മണി രണ്ടരയൊക്കെ ആയപ്പോഴാണ് നമ്മൾ ആ സ്ഥലത്ത് റീച്ചായത്. അടിപൊളി. ഞങ്ങൾ ട്രെയിനിൽ ഇരുന്ന് പാട്ടൊക്കെ പാടി അന്താക്ഷരിയൊക്കെ കളിച്ചു. അധികം
അത് കിട്ടില്ല. അടുത്ത ഇനി തിരിച്ചു വരുമ്പോ എടുക്കാം.
പക്ഷെ ഈ ഒരു സംഭവം കിട്ടും കേട്ടോ. പക്ഷെ അത് പോയി.
അവിടെ ഉണ്ടായിരുന്നു.
പക്ഷെ അത് വരത്തില്ല.
അവിടെ ആ രണ്ട് മൂന്ന് വീടോ?
ആ രണ്ട് വീടും.
അത് അടിപൊളിയായിരുന്നല്ലേ?
ഉം.
സീനല്ലേ? നമ്മളിതോ ആ മലയുടെ മുകളിലാണ് ഗൈസ് കയറാൻ പോകുന്നത്. മഴ കൂടുന്നതല്ലാണ്ട് ഒട്ടും കുറയുന്നില്ലായിരുന്നു. നമ്മൾ സ്ഥലത്ത് എത്തിയപ്പോൾ അത്യാവശ്യം നല്ല മഴയായിരുന്നു. കുട നമ്മൾ എടുത്തില്ലായിരുന്നെങ്കിൽ നമുക്ക് ഒന്നും നടക്കില്ലായിരുന്നു. എവിടെയെങ്കിലും കയറി ഇരിക്കേണ്ടി വന്നേനെ. അത്രയ്ക്ക് മഴയായിരുന്നു. പക്ഷെ അടിപൊളിയായിരുന്നു. നമ്മളെ മഴ ചതിച്ചു ഗൈസ്. നമ്മൾ മഴയത്താണ് വന്നത്. നമ്മുടെ കുട ഭയങ്കര ശോകമാണ്. നമ്മൾ ഇത്രയും മഴ നനഞ്ഞ് ഇത്രയും ദിവസം, ഇന്നലെ ഒന്നും ഒരു മഴയില്ലായിരുന്നു. ഇന്ന് നമ്മൾ ഇറങ്ങിയോണ്ടായിരിക്കും നല്ല മഴ. നമ്മൾ ജർമ്മനിയിലെ ഒരു ചെറിയ വെള്ളച്ചാട്ടം കണ്ടുപിടിച്ചു.
അങ്ങനെ നോക്കടി, ഇത് രസം നോക്കിയേ.
കൊള്ളാം.
ഒന്ന് ഫോണിൽ കിട്ടത്തില്ലടാ ശരിക്കും.
ശരി, അപ്പൊ ഫോഗൊക്കെ.
ഇത് കണ്ണുകൊണ്ട് കണ്ടാ മതി, ഫോണിൽ എന്തിനാ?
നമ്മള് വലിയ മലയൊക്കെ കേറി ഇവിടെ എത്തി.
അങ്ങോട്ട് നോക്കൂ, നല്ല പുഴ.
അതെ,
വീടാക്കണോ?
ഓക്കെ, എനിക്ക് ആശ തുടങ്ങട്ടല്ലോ.
പിന്നെ
എന്റെ മുഖം കാണിക്കുന്നതിന് മിനിറ്റിന് 5 രൂപ വെച്ചിട്ട്.
മിനിറ്റിന് 5 രൂപ ഈ മുഖം നമ്മുടെ ബ്ലോഗിൽ കാണിക്കുന്നതിന്. ഈ യന്ത്രം പ്രവർത്തിക്കാൻ നമുക്കറിയത്തില്ല. ഇവിടെ ആരും ഇല്ല, എന്താണ് എന്തോ. നമ്മൾ ഇനി ദേ ഇതിൽ കയറാനാണ് ഇത്രയും കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് വന്നത്.
എന്താ പറഞ്ഞേക്കുന്നവര്? ആരെ വിളിക്കണ്ട? അല്ല, നമ്മൾ തന്നെ പ്രവർത്തിക്കണം.
ഓക്കെ, നമ്മൾ കേബിൾ കാറിൽ കേറി ഗൈസ്.
അത് ഇഷ്ടമുണ്ട്.
അതെ, ഇതില് നല്ല സ്നോ വന്നത്.
ഓ, നമുക്കിങ്ങനെ ഒഴുകി വരാൻ പറ്റുമോ?
അതല്ലേ പറഞ്ഞേ, നമ്മൾ മുകളിൽ പോയിട്ട് ഒഴുകി വരുന്നു.
നമ്മളങ്ങ് പോവാണ് ഗൈസ്. ഇത് തുടച്ചാലേ കാണാൻ പറ്റുള്ളൂ.
ഇത് നോക്കണേ, എന്ത് രസാ നോക്കിയേ.
പാവമായിട്ടുണ്ട്, പാവമായിട്ടുണ്ടല്ലേ?
അതെ, നല്ല രസമുണ്ടല്ലേ?
പുള്ളിക്കാരൻ ഇവിടെ ഇങ്ങനെ സ്റ്റക്കായി.
ഓ, എന്ത് രസാ അത്. Oh my God, മഴയും കൂടി ഇല്ലാതെ നല്ല വൃത്തിയായിട്ട് കാണാമായിരുന്നു.
പക്ഷെ മഴ കൂടെ ഇല്ലെങ്കിൽ നല്ല വൃത്തിയായിട്ടില്ലേ?
അതെ.
ആ നമ്പർ ഉണ്ട്, 35-ലേക്ക് വിളിച്ചാൽ മതി കേട്ടോ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആർക്കെങ്കിലും.
എവിടെ ചെന്നിട്ട് നമ്മുടെ ഫോണിന്നാ? വിട്ടില്ലേ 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 വിട്ടില്ലേ. അതങ്ങനല്ല, അതൊരു ഇതെത്തുമ്പോഴത്തേക്കും, അല്ല, അതൊരു ഇതെത്തുമ്പോഴത്തേക്കും അങ്ങനെ അത് ഞാൻ കണ്ടു.
ഓക്കെ, നമ്മളെ കേബിൾ കാറിനകത്തൊക്കെ അങ്ങനെ ഫൈനലിൽ കയറി ഗൈസ്. കൊള്ളാല്ലേ?
എല്ലാരും വേണം. ആർദ്ര ഫോട്ടോ എടുത്തടാ.
നമ്മളെ മുകളിലോട്ടോ.
സെൽഫി എടുക്ക്, വീഡിയോ ആയിരുന്നു. ഏ ഗൈസ്,
നോക്കിയേ രോഹിത്, ജിഷ്ണു ചേട്ടാ
ആദ്യം കൂടെ നോക്കി.
നോക്ക് ഗൈസ്, പശു വേണ്ട.
അധികം സൈഡിൽ നിക്കണ്ട, അങ്ങനെ ആടിക്കഴിഞ്ഞാ തീർന്നു.
ചേച്ചി, അവിടെ ഓട്ടമുണ്ട്.
ഓട്ടോയ്ക്കത്ര ഞാൻ പോകത്തില്ലടി. ഈ ഒരു ഓട്ടോയ്ക്ക് അത്ര ഞാൻ പോകും.
അല്ല, അതങ്ങനെ തുറന്നു പറ്റണെങ്കിൽ അത് നോക്ക്.
പക്ഷെ രസമുണ്ട്. പക്ഷെ ഇതുണ്ടല്ലോ, മഴ കൂടി ഇല്ലാതെ സെറ്റ് ആയിരുന്നല്ലേ?
മഴ കൂടി ഇല്ലായിരുന്നെങ്കിൽ നമ്മള് സെറ്റ് ആയിരുന്നു.
ഓ, എന്നാ രസം, ഒരു ഫോട്ടോ എടുക്കാൻ എന്നാ ചെയ്യുന്ന.
എന്നിട്ട് ഇതുവഴി ഒരു ഇത് കിട്ടും ഫോട്ടോ.
പശുവൊക്കെ ഉണ്ട് കേട്ടോ. അവരോട് പറഞ്ഞ അവര് ഇതുവഴി നമ്മളെ വിടൂ.
എടാ, മോളിൽ നിന്ന് വേറെ വീഡിയോ കിട്ടൂടാ.
മോളിൽ കിട്ടില്ല.
അല്ല, നമ്മൾ ഇതുവഴി.
അങ്ങനെ ഗൈസ് ഫൈനലി നമ്മളിവിടെ ബില്ലൊക്കെ പേ ചെയ്തു. നമ്മൾ അതിൻ്റെ മുകളിലെത്തി. ദേ ഇവിടെ നോക്കി നമുക്ക് വലിയൊരു ലേക്ക്, നമുക്കൊരു വലിയൊരു ഇത് കാണാം. നമുക്ക് അവിടോട്ട് ഇറങ്ങാൻ പറ്റുമോ? ഇന്ന് നമ്മൾ വന്നോണ്ട് ആകെപ്പാട് തണുത്ത സീനായിട്ടിരിക്കുക. ദാസ് വ്യൂ. നമുക്കിനി അവിടോട്ട് കുറച്ച് കാണാനുണ്ട്. നമുക്ക് ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ട്. ടിക്കറ്റ് 11 യൂറോയാണ് ഒരാൾക്ക്. താഴോട്ട് ഇതിൽ വഴി തന്നെയാണ് താഴോട്ട് പോകുന്നത്. നമുക്ക് ഈ സ്ലൈഡിൽ കൂടെ ഇറങ്ങാൻ പറ്റും. പക്ഷെ മഴ ആയതുകൊണ്ട് ഡേഞ്ചർ ആയിരിക്കും എന്നാണ് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ ഈ കേബിൾ കാറിൽ തന്നെയാണ് താഴോട്ടും പോകുന്നത്. അവരെല്ലാവരും അവിടെ. ഇവിടെ നമുക്ക് ചെസ് നമുക്കാണ്, അതൊരു പ്രൈവറ്റ് ആണെന്നാണ് തോന്നുന്നത്. ഇവിടെ ഒരു കഫറ്റേരിയ ഒക്കെ ഉണ്ട്. ഇതാ പൂള്. പൂള് കൊള്ളാല്ലേ? പൂള് നൈസായിട്ടുണ്ട്. മഴയുള്ളത് നന്നായി, വെയിലില്ല.
ഇതാ ഇവിടെ ഫോഗും സ്നോയൊക്കെ വന്നിട്ട് നല്ല സെറ്റ് ആയിട്ടുണ്ട്. ഒരു അടിപൊളി സ്വിമ്മിങ് പൂളും അടിപൊളി സ്ഥലം. ഒരു വട്ടം വന്ന് കാണാൻ പറ്റിയ. നമുക്കവിടെ ട്രംപോളിനൊക്കെ ഉണ്ട് കണ്ടോ. പിള്ളേർക്ക് കാശ് കൊടുത്തതുള്ളൂ. ഇവിടെ ഈ ടിക്കറ്റ് വെച്ച് തന്നെ നമുക്കിതെല്ലാം യൂസ് ചെയ്യാൻ തോന്നുന്നു. എക്സ്ട്രാ പൈസ കൊടുക്കണോ?
അതെ, 1 അവർ ആയിട്ട്.
എക്സ്ട്രാ പൈസ കൊടുക്കണോ? ഓക്കെ, അപ്പം നമുക്ക് വേണ്ട. അവരെല്ലാം അവിടെ ഫോട്ടോഷൂട്ടിലാണ്. മഴയെല്ലാം കഴിഞ്ഞു ഗൈസ്. നമുക്ക് റിട്ടേൺ മറ്റേ സ്ഥലത്തിൽ കിട്ടുമോ എന്ന് ചോദിച്ചു നോക്കാം. ഇതിന്റെ വ്യൂ ഒരു രക്ഷയില്ല, അടിപൊളി. ഇല്ല ആർദ്ര, ആർദ്ര ഇഷ്ടപ്പെട്ട സ്ഥലം? ഇഷ്ടപ്പെട്ട സ്ഥലം? റോജിന് സ്ഥലം ഇഷ്ടപ്പെട്ടോ? ഗായത്രിക്കോ ഇഷ്ടായോ? ഇഷ്ടായി ഇഷ്ടായി ഇഷ്ടായി. അപ്പം നമ്മളെല്ലാവരും അത്യാവശ്യം നല്ല ഫോട്ടോസൊക്കെ എടുത്ത് നമ്മൾ തിരിച്ചു പോകണം. അടിപൊളി സ്ഥലം എന്ന് വെച്ചാൽ അടിപൊളി സ്ഥലം. എല്ലാവരും തിരിച്ചു പോകുന്നുണ്ട് കണ്ടോ. ഇപ്പം മഴയൊക്കെ മാറിയിട്ട് നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ അത്യാവശ്യം നല്ലൊരു കാലാവസ്ഥയായിട്ടുണ്ട്. അപ്പം നല്ല വെയിലും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ നല്ല തണുപ്പുണ്ട്. മഴയുടെ ആ ഒരു കോടയും തണുപ്പും അങ്ങനെ ഒരു ഇതുണ്ട്. അപ്പം നമ്മൾ തിരിച്ച് നമുക്ക് ആ ഒരു ഇല്ല സ്ലൈഡിൽ കൂടെ ഇറങ്ങാൻ പറ്റുമോ എന്ന് അവരോടൊന്ന് ചോദിച്ചു നോക്കാം. അങ്ങനെ ഇറങ്ങാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൽ നിന്ന് തിരിച്ചു പോകാൻ പറ്റും. അതാണ് ഇവിടുത്തെ മെയിൻ സംഭവം. ഇങ്ങനെ ഇറങ്ങി നമ്മൾ ആ വീഡിയോ കണ്ടിട്ടാണ് വന്നത്, പക്ഷെ അത് പറ്റിയില്ല. നമുക്കത് നോക്കാൻ ചോദിച്ചു നോക്കാം. ഇപ്പം മഴയില്ല, ചോദിച്ചു നോക്കുന്നുണ്ട്, ചിലപ്പോൾ കിട്ടും. എന്ത് പറഞ്ഞു? ബ്രേക്കില്ല. ബ്രേക്ക് വേണം, നമ്മൾ കാലം വെച്ച് നിർത്തിക്കോളാന്ന് പറ.
നമ്മള് മറ്റേ ഓല കൊണ്ടുണ്ടാക്കി ഇതിനകത്തല്ല കയറിയത്.
ബ്രേക്കില്ല. ബ്രേക്കൊക്കെ ശരിയാക്കി വെക്കണ്ടേ?
അതല്ലടി, മഴ പെയ്താലേ
ബ്രേക്ക് കിട്ടത്തില്ല. ഓക്കെ, നമ്മൾ തിരിച്ചു പോവാണ് ഗൈസ്.
ഇതല്ലേ അല്ല, ഇത്
നിന്റെ കൂടെയാ
തണുക്കുന്നു ഗൈസ്.
അതെ, ഭയങ്കര തണുപ്പുണ്ട്.
പോയത്, നിന്റെ കൂടെയാ.
പക്ഷെ നമുക്ക് തിരിച്ച് മറ്റേ സാധനത്തിൽ കയറാൻ പറ്റില്ല ഗൈസ്.
അതാ സാധനം കാണിക്കേ.
ദാണ്ട
ആ പച്ച
അതുവഴിയായിരുന്നു ഞങ്ങൾ വരേണ്ടിയിരുന്നത്.
അതുവഴി ആയിരുന്നു നമ്മൾ വരേണ്ടിയിരുന്നത്. പക്ഷെ നമുക്കതിൽ കയറാൻ പറ്റിയില്ല. മഴ ആയതുകൊണ്ട് അതിന്റെ ബ്രേക്ക് എടുത്തില്ല. അപ്പൊ അവർക്ക് റിസ്ക് എടുത്ത് നമ്മളെ വിടാൻ പറ്റത്തില്ല. പക്ഷെ നമ്മൾ റിസ്ക് എടുക്കാൻ തയ്യാറായിരുന്നു.
ബട്ട് അവർ സമ്മതിച്ചില്ല.
അതെ, അവരെ സമ്മതിച്ചില്ല.
സോ ഞങ്ങൾ വന്ന വഴി തന്നെ പോകുന്നു.
അതെ, നമ്മൾ വന്ന വഴി തന്നെ നമ്മൾ കേബിൾ കാറിൽ തന്നെയാണ് തിരിച്ചു പോകുന്നത്.
നിങ്ങൾ തയ്യാറായിരുന്നു, ഞാൻ തയ്യാറല്ലായിരുന്നു. എനിക്ക് വയ്യ ചാവാൻ, എനിക്കെന്റെ ജീവനെ കൊതിയുണ്ട്.
ആ
ഞങ്ങൾ കുറച്ച് പേർക്കൊക്കെ റിസ്ക് എടുക്കാൻ തയ്യാറായിരുന്നു.
ഇല്ല, പക്ഷേ
ഇതൊക്കെ ഒരു
കൊള്ളാല്ലേ
മഴയില്ലാതെ സെറ്റ്
കാര്യ
സംഭവം?
ആയിരുന്നല്ലേ?
രസമല്ലേ പറയാൻ വരുമായിരിക്കും.
അടിപൊളി വ്യൂ, നൈസ് ആയിരുന്നു. വ്യൂസ് ഒക്കെ അടിപൊളിയായിരുന്നു.
ഇതൊക്കെ രസല്ലേ ആശേ?
ജസ്റ്റ് എല്ലാരും ഒന്ന് വന്ന് വാച്ച് ചെയ്യേണ്ട സ്ഥലം.
എന്ത്
അതെ അതെ അതെ, ഒന്ന് മസ്റ്റ് വാച്ച് ചെയ്യേണ്ട സ്ഥലം തന്നെയാണ്.
ഭാഗ്യമുണ്ട് കിട്ടും.
അഡ്രസ്സ് ആദിത്യ യൂട്യൂബിന്റെ താഴെ എവിടെയെങ്കിലൊക്കെ കൊടുക്കും.
അഡ്രസ്. ഈ സ്ഥലത്തിന്റെ ഇതിന്റെ പേരെന്താ ജിഷ്ണു ചേട്ടാ?
ഷെൽസി.
ഏ
എന്താണ് ഷെൽസി?
ഷിൽശ്രീ.
ഷെൽസി അല്ലേ? ഓ, നല്ല രസാട്ടോ അതിന്റെ ആ മരത്തിന്റെ ഇടയിൽ കൂടെയൊക്കെ പോയി
എന്തോ ഒരു സി ആണ്.
ആ
വരാനായിട്ട്.
ലൊക്കേഷൻ ഞാൻ തുടക്കം,
ലൊക്കേഷൻ കാണിക്കാം, അവിടെ ഒരു ബോർഡ് ഉണ്ട്, അത് കാണിക്കാം.
അതെ, ലൊക്കേഷൻ നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ കൊടുക്കും.
ഞങ്ങൾക്ക് വെക്കേഷൻ ആണ്. എനിക്കും ആർദ്രയ്ക്കും 2 വീക്ക് വെക്കേഷൻ ആണ്.
യാ, 2 വീക്ക്
അപ്പൊ ഞങ്ങള് ഇറങ്ങിയതാണ്.
എക്സ്പ്ലോർ ചെയ്യാൻ. മറ്റേ ഡോറയും വെച്ച് ഇറങ്ങുന്ന
പക്ഷെ അതെ, ഡോറയും മുജി ഇറങ്ങുന്നുണ്ട്. പക്ഷെ എക്സ്പ്ലോർ ഒന്നും നടക്കുന്നില്ല. ആക്ച്വലി നടക്കുന്ന എന്താന്ന് വെച്ചാ
നമ്മൾ ഇതിനകത്ത് മറ്റേ
ഫുഡടി.
ഫുഡടി, ഉറക്കം.
നിവിൻ പോളിയുടെ ഒരു പാട്ടാ.
ഫുഡ് ഉറക്കവും കുറവല്ലേ?
ആ, പക്ഷെ ഇന്നലെ
അതെ, ഓം ശാന്തി ഓശാനയാണോ അതോ മറ്റേ ഇതാണോന്നറിയില്ല.
ഇന്നലെ എപ്പോഴും നമ്മൾ ഉറങ്ങിയത് 2 മണിക്കോ?
ഞാൻ ഇന്നലെ നേരത്തെ ഇറങ്ങിയില്ല.
ആർദ്രയ്ക്ക് തലവേദന ആയതുകൊണ്ട് ആർദ്ര നേരത്തെ ഇറങ്ങി. നമ്മൾ സിനിമയൊക്കെ കണ്ട് ഉറങ്ങുമ്പോൾ ലേറ്റ് ആവും.
പക്ഷെ അതിനകത്ത് പോയ ഒടുക്കത്തെ വൈബായിരുന്നു കേട്ടോ.
നമ്മള് രണ്ടാഴ്ച ആർദ്രയുടെ ഹോസ്റ്റ് ഫാമിലി ഒക്കെ ഒരു ട്രിപ്പ് പോയേക്കാണ്.
എന്തോരം ദൂരം ഉണ്ടായിരുന്നത്.
പക്ഷെ അവർ റേറ്റ് കുറച്ചില്ല.
ആർദ്ര കൂടെ വരുന്നുണ്ടോ, എന്റെ കൂടെ വരുന്നുണ്ടോ? അപ്പൊ എനിക്ക് ലീവാണ്. അപ്പൊ നമ്മൾ വിചാരിച്ചു നമുക്ക് ടുഗദർ ആയിട്ട് പോകാൻ കരുതി.
സാരല്ല. Enjoy this ഹായ്.
നമുക്ക് ഒറ്റയ്ക്ക് എക്സ്പ്ലോർ ചെയ്യാം. Solo solo
solo എന്റെ കൂടെ.
സോളോ.
അതെ, അപ്പൊ നമ്മൾ രണ്ടുകൂടെ പോകാൻ കരുതി. ചെവി അടഞ്ഞു വരുന്നു ഇതിനകത്തിരുന്നിട്ട് തോന്നിയോ?
എനിക്കത് എന്തോ അവിടെ എത്തിയപ്പോ ഇപ്പൊ കുഴപ്പമില്ല.
അപ്പം സംഭവം സെറ്റാണ്. ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട്.
റോജിന്റെ ഇന്നലത്തെ നല്ലതല്ലായിരുന്നോ?
നമ്മുടെ എല്ലാ ഫ്രണ്ട്സും കൂടെ വന്ന്
ഇഷ്ടപ്പെട്ടായിരുന്നോ?
എന്നതാടാ?
നമ്മളെല്ലാവരുടെയും കുറച്ച് ദിവസത്തേക്ക് സെറ്റാക്കി അടിപൊളിയായിട്ട് വൈബൊക്കെ ആയിട്ട് നമ്മളിനി ചെന്ന് കഴിഞ്ഞാൽ അവിടെ നമ്മൾ അടുത്തടുത്തുള്ള
ആ, ഇന്നലത്തെ നൈസായിരുന്നു. പക്ഷെ ഓവറായിട്ട് ഞാൻ ഇതായില്ല കേട്ടോ.
പക്ഷെ ആദ്യത്തെ അടിച്ചപ്പോഴത്തേക്ക് എന്റെ പൊന്നോ.
ചെറിയ ചെറിയ സ്ഥലത്ത് പോയായിരുന്നു. പിന്നെ നമ്മൾ പ്ലാൻ ചെയ്ത് വന്നത് ഇതാണ്. പക്ഷെ അത് മഴ കാരണമാണ് നമുക്കത് അത്ര വർക്കൗട്ട് ആകാത്തത്.
പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടു.
പക്ഷെ കുഴപ്പമില്ല, നമുക്ക് ഇനി ഒരു വട്ടം കൂടെ വരാനുള്ളത് ഉണ്ട് ഇത്.
ആംസ്റ്റർഡാം
അപ്പൊ നമുക്ക് ഒരു വട്ടം കൂടെ,
അത് കിട്ടുവാണെങ്കിൽ ഒരു ഭയങ്കര കാട് മരത്തിന്റെ ഇടയിൽ കൂടി ഒക്കെ ആയിരിക്കണം പോകുന്നത്.
പോവാ. എല്ലാരും എല്ലാരും വരണ്ടേ?
അതെ അതെ, ഒരു വട്ടം വരാനുള്ള എന്തായാലും ഉണ്ടത്.
എല്ലാരും വരട്ടെ, എന്നിട്ട് പോവാ.
അതിൽ കേറാം, അത് കേറണം.
അത് നമ്മുടെ ബേക്കിൽ കണ്ടോ? ഒരു പച്ച കണ്ടോ?
അതെ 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 അതെ.
എന്താണ്?
അവിടെ നിന്ന് അടുത്തുള്ളൊരു സൂപ്പർ മാർക്കറ്റിലേക്ക് വന്നു ഗൈസ്.
ഇരിക്കാനും
ചിലപ്പോ നമുക്ക് എന്തെങ്കിലും കഴിക്കാൻ അവസരം കിട്ടുമായിരിക്കും.
അറിയത്തില്ല ഗൈസ്, വിശക്കുന്നുണ്ട്.
അതെ, നമുക്ക് വിശക്കുന്നുണ്ട്. പക്ഷെ ഇവിടുന്ന് എന്താണ് കഴിക്കാൻ പറ്റുകയെന്ന് വലിയ ഐഡിയ ഇല്ല.
ഓക്കെ, അവിടുന്ന് മേടിച്ചാലേ ഇവിടെ വന്ന് ഇരിക്കൽ നടക്കുള്ളൂ. ഇതേ മിറസൽ
അതെ അതെ,
ഇതേ തണുത്തത്.
നല്ലതാണ്. അത് നോക്കൂന്നുള്ളതായിരിക്കും.
ആഹാ, മലയാളിയായിരുന്നു.
ട്രിപ്പാണോ?
അത് ഞങ്ങൾ ഈ സീലിറങ്ങാൻ പറ്റുമോ നോക്കാൻ.
നമ്മളിവിടെ അടുത്തൊരു ലേക്കിന്റെ ആ ഒരു നമ്മൾ ആ മോളിൽ നിന്ന് കണ്ട ലേക്ക് വ്യൂ ഇല്ലേ, അവിടേക്ക് വന്ന് ഇവിടെ കാണാൻ അടിപൊളിയാണ്. ഇവിടെയും കാണാൻ അടിപൊളിയാണ്. നമുക്ക് ഇവിടെ അടുത്തുനിന്ന് വേറെ റോപ്പേർ ചെക്കനെ കിട്ടി. അവനാണ് നമുക്ക് ഇവിടുത്തെ കാര്യമൊക്കെ പറഞ്ഞു തന്നത്. സംഭവം സെറ്റിട്ടുണ്ട്. കൊള്ളാല്ലേ? എനിക്ക് തോന്നുന്നു അതിനപ്പുറം ആഴമുണ്ട് എന്ന് കാണിക്കുന്ന സംഭവങ്ങളാണ് അതൊക്കെ.
അതിന്റെ അകത്ത് ഫോട്ടോ എടുത്ത സെൽഫി എടുത്തു.
നമ്മളങ്ങനെ പുഴയിലെത്തി.
അതെ, നമ്മൾ പുഴയിലെത്തി ഗൈസ്. ഇറങ്ങാൻ നല്ല തണുപ്പായിരിക്കും.
പുഴയല്ല, കടൽ കടൽ.
നമുക്ക് വേണേ ഇറങ്ങാം, പക്ഷെ തണുപ്പായിരിക്കും. ഇന്ന് നല്ല തണുപ്പുണ്ട്. പിന്നെ ഇവിടെ ആ ഒരു അങ്ങോട്ട് ഈ ലേക്ക് ഫുള്ള് നമുക്ക് ചുറ്റിക്കറങ്ങി കാണാൻ മാത്രമുള്ള വ്യൂ ഉണ്ട്. ചെറിയൊരു പാർക്കും പിള്ളേരൊരു അങ്ങനത്തെ സെറ്റ്. നമുക്കിതിന് ചുറ്റും നന്നായിട്ട് നടന്ന് കാണാൻ മാത്രം വ്യൂ ഒക്കെ ഉള്ളൊരു സ്ഥലമാണ്. നമ്മളിതിൻ്റെ ഇതാ അപ്പുറ വശത്താണ് നമ്മൾ ആ കേബിൾ കാറിൽ പോയത്. പിന്നെ ഇവിടെയും സംഭവം നല്ല ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ട്. നമുക്ക് അതൊക്കെ വേണേലും നോക്കാം.
ഞാൻ 66 കിലോ ആയിരുന്നു ഞാൻ വന്ന സമയത്ത്. കഴിഞ്ഞ ആഴ്ച നോക്കി
അപ്പൊ എനിക്ക് പറ്റിയ ഫാമിലി ആയിരുന്നു എന്ന് തോന്നുന്നു.
അവന് 12 കിലോ കുറഞ്ഞു. കാരണം ഇവര് വീട്ടുകാര്
ഇവള് വേണേ വരും കേട്ടോ.
നീ അതിന്റെ കൂടെ സ്പോർട്സ് ചെയ്യണോ?
അങ്ങനെ നമ്മള് ഗൈസ് ഒരു മലയും കാടും ഒക്കെ താണ്ടി. ബാറ്ററി 20%.
ട്രെയിൻ കാണാൻ പോകുന്നു.
അതെ,
ട്രെയിൻ കാണാൻ പോകുന്നു.
എന്ത് ട്രെയിൻ?
ദേ വരുന്നു.
ആ
കണ്ടു.
ആ കണ്ട്.
ചെറിയ ട്രെയിൻ അല്ലേ?
ഉം.
അതെ.
ആ.
പോയാലോ?
ചടല്ലേ മോളെ.
ചാടി കളിക്കരുത്.
അങ്ങനെ ഫൈനലി ഗൈസ് നമ്മൾ ഏകദേശം ഇറങ്ങാൻ പറ്റുന്ന ഒരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട്.
എടാ, ഇവിടെ എവിടെയാണ് ചെളിയുള്ളത്?
ഈ സൈഡിലോട്ട് ഫുള്ളൊരു
രോഹിത്തെ, ഇവിടെ എവിടെ ഒരു
രോഹിത്.
കാട് വൈബാണ്
ചെളി നിറച്ചുള്ളത്? ചെളി ചെളി എന്നതാ?
നമുക്ക്
അവള് ചെളിയിൽ ഇറങ്ങിയിട്ടില്ല ഇതുവരെ.
നോക്കാം കേട്ടോ.
അപ്പൊ അവളെ ചെളിയിൽ നമുക്ക് പൊതിഞ്ഞ്.
ഗൈസ്. നമ്മൾ ഡ്രസ്സൊക്കെ മാറി ഇനി നമ്മൾ നേരെ ഈ പുഴയിലോട്ട് ചാടാൻ പോണം. ഇത് പുഴയാണോ? ഇപ്പൊ എല്ലാരും ആരും റെഡി ആയില്ല. ഞാനും ആർദ്രയും മാത്രം ഡ്രസ്സൊക്കെ മാറി ചില്ല് ചില്ല് എന്തെടുത്ത് പാത്ത് വെച്ച് ജിഷ്ണാർജി എന്തെടുത്ത് പാത്ത് വെച്ചോട്ടോ. എന്ത് വരുന്നത്? ബിയറൊക്കെ എടുത്ത് പാത്ത് വെച്ചേക്കുന്നു. അപ്പം നമ്മൾ നേരെ ദേ ഇപ്പൊ ഇവിടോട്ട് ചാടാൻ പോവാ. ഇറങ്ങുന്നതിന് മുമ്പ് നമ്മൾ ചിപ്സ് ഒക്കെ കഴിക്കുക. എല്ലാരും ചിപ്സ് ഒക്കെ കഴിച്ച് റെഡി ആവാണ്. അവളൊരു ചെറിയൊരു ബാത്റൂം ചെറിയൊരു സംഭവമായിരുന്നു, അത്യാവശ്യം സ്മെല്ലൊക്കെ ഉണ്ടായിരുന്നു. അവിടെ നമ്മൾ ഡ്രസ്സ് ടോപ്പ് ചേഞ്ച് ചെയ്ത്. പിന്നെ ഇവിടെ നമ്മൾ ഇവിടെ അധികം ആൾക്കാരൊന്നുമില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ. പിന്നെ ഇത് അവര് അച്ചക്കൻ ഓപ്പയറാണ്, അവനും അവൻ്റെ കൊച്ചുണ്ട്, ബാക്കി നമ്മൾ മാത്രമേ ഉള്ളൂ.
എന്റെ ദൈവമേ, വഴി പോണവരെ നടക്കണടി.
നല്ല രസമുണ്ട് ഇവിടെ കാണാൻ. ഈ ഇവിടെയാണ് ഇറങ്ങി ഗൈസ് നമ്മളെല്ലാരും കുളിച്ച് സുന്ദരനായിട്ടിരിക്കുന്ന ജിഷ്ണു ആർസി കുളിച്ച് ഇവൾ ഇറങ്ങിയില്ല കേട്ടോ. ആർദ്ര, ആദിത്യൻ,
ഞാനിറങ്ങി.
ഞാൻ ഇറങ്ങി.
നമ്മളെല്ലാരും ഇറങ്ങിയത്. ഗായത്രി ഇവിടം വരെ, ഇച്ചിരി വരെ, ബാക്കി നമ്മളെല്ലാരും ഇറങ്ങി. നമ്മൾ തിരിച്ച് പോവാണ് ഗൈസ്. ഭയങ്കര മേക്കപ്പ് ഒക്കെ ഇട്ട് വന്നിട്ട് നമ്മളിപ്പം ഈ കോലത്തിലായിട്ടുണ്ട്. നമ്മള് വെള്ളത്തിലിറങ്ങി മറ്റേടത്ത് മറ്റേത് കാണാൻ പറ്റിയത് ഇത് അടിപൊളിയായിരുന്നു കേട്ടോ. വെള്ളത്തിലിറങ്ങി നമ്മൾ കുറേ ഒരു മണിക്കൂറോളം നടന്നിട്ട് ആരും ഇല്ലാത്തൊരു സ്ഥലത്ത് നോക്കി കടവ് നോക്കിയാണ് വന്ന് ഇറങ്ങിയത്. അടിപൊളിയായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇത്രയും വലിയ വെള്ളത്തിൽ. ഇപ്പം സ്വിമ്മിങ് പഠിക്കാൻ വന്നുകൊണ്ട് പൂളിലൊക്കെ നീന്തും, നീന്തത്തില്ല ചെറുതായിട്ട്. പക്ഷെ ഇവിടെ എനിക്ക് ചെറുതായിട്ടൊക്കെ നീന്താനൊക്കെ പറ്റി. അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു മൊത്തത്തിൽ. ഈ വെള്ളത്തിലിറങ്ങിയതാണ് എനിക്കാണ് ഞാൻ വന്ന ഈ ട്രിപ്പിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട പാർട്ട്. എല്ലാവരും പുറകിലുണ്ട്.
എല്ലാവരും വരുന്നേ ഉള്ളൂ. ഏകദേശം ഇപ്പം സമയം 7:30 ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാവരും നമുക്കിനി ഫുഡ് കഴിക്കണം. നമ്മൾ എവിടെയാണ് ഫുഡ് കഴിക്കാൻ പറ്റുക നോക്കണേ. കാരണം ഇനി ചെല്ലുമ്പോഴത്തേന് ഇപ്പം തന്നെ 1 കിലോമീറ്റർ നടന്നിട്ട് ആരുമില്ലാത്തൊരു സ്ഥലത്ത് വന്നിട്ടാണ് ഇറങ്ങിയത്. അപ്പം തിരിച്ചത്രയും നടക്കണം, നമുക്ക് ഫുഡ് കഴിക്കണം. പിന്നെ നമ്മൾ തിരിച്ച് ചെല്ലുമ്പോൾ ഏകദേശം ഒരു 4 മണിക്കൂർ ട്രാവലുണ്ട്. അതെല്ലാം കഴിഞ്ഞ് തിരിച്ചു പോകണം. അപ്പം അത്രയുള്ളൂ, നമുക്ക് തിരിച്ചു പോകാം. അടിപൊളിയായിരുന്നു കേട്ടോ, ഭയങ്കര ഇഷ്ടമായി എനിക്ക്. പൊതുവേ വെള്ളത്തിൽ ഒക്കെ വണ്ടർലയിലൊക്കെ പോയാലും നമുക്ക് വെള്ളത്തിൽ കളിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് പൊതുവേ വെള്ളത്തിൽ കളിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെ വെള്ളത്തിലൊക്കെ ഇറങ്ങിയോണ്ട് നല്ല വ്യൂ ആണ് ഇവിടെ, ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ മ്യൂണിക്കിലെത്തി. ഇതാണ് നമ്മുടെ ട്രെയിൻ. നമുക്കൊരു ട്രാൻസ്ഫർ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ പോയി സീറ്റ് പിടിക്കണം. നമ്മുടെ കൂടെ ഉള്ള രണ്ടുപേര് ഫുഡ് മേടിക്കാൻ പോയി ഗൈസ്. ഫുഡ്. അയ്യോ, അപ്പം നമ്മൾ ഇനി വീട്ടിലേക്ക് ടാറ്റ ബൈ ബൈ പറഞ്ഞ് പോവാണ് ഗൈസ്. ഗൈസ്, നമ്മളെല്ലാം കഴിഞ്ഞ് തിരിച്ചു പോവാണ്. നമ്മളിപ്പോൾ മ്യൂണിക്കായിട്ടുണ്ട്. ഇപ്പം സമയം
മ്യൂണിക് HBFൽ നിൽക്കാണ്. ട്രെയിന് 10:45-ന് തോന്നുന്നു എടുക്കുന്നത്.
10:04,
അതെ, ഇപ്പോൾ 10 മണിയായിട്ടുണ്ട്. നമ്മൾ ഏകദേശം വീട്ടിലൊക്കെ എത്തുമ്പോഴത്തേനും ഒരു 11 മണി 12 മണിയൊക്കെ ആവും.
12:30 ആവായിരിക്കും.
12:45.
12:45.
12:45 ആവുമെന്ന് ഗൈസ്. നമ്മുടെ കൂട്ടത്തിലുള്ള രണ്ടുപേര് ഫുഡ് മേടിക്കാൻ പോയി. നമ്മളിന്ന് മന്തിയാണ് ഗൈസ് കഴിക്കുന്നത്.
അയ്യോ,
അപ്പം ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന പോലെല്ലാം വീഡിയോയിൽ കവർ ചെയ്തിട്ടുണ്ട്.
അതെ.
നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ലൈക്ക്. അതെ ഗൈസ്, ഇത് നമ്മുടെ രണ്ടാമത്തെ ട്രാവൽ ബ്ലോഗാണ്.
ഇനിയും വ്ളോഗുകൾ വരും.
അതെ, വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും do like, share and subscribe my channel. അപ്പോൾ വീട്ടിൽ വീഡിയോ കാണുന്നവരെ bye bye.
Bye. Choose.
Juice Jishnu ചേട്ടാ ബൈ ബൈ.
ഇത് തന്നെ.
Bye bye bye.
അല്ല, ഞങ്ങള് കിട്ടുന്ന
നമ്മൾ സക്സസ്ഫുള്ളി അങ്ങനെ വീട്ടിലെത്തിയിട്ടില്ല ഗൈസ്. നമ്മുടെ ട്രെയിൻ ഒരു കണക്ഷൻ ഉണ്ടായിരുന്നു, അത് കിട്ടിയില്ല. അപ്പം നമ്മളങ്ങനെ എവിടെയാണ് പോകുന്നതിൻ്റെ തൊട്ട് മുന്നുള്ളൊരു സ്റ്റോപ്പിലായിട്ട് പെട്ടിരിക്കുകയാണ്. ഇനി നമുക്ക് വീട്ടിൽ പോകണമെങ്കിൽ വെളുപ്പിനെ 4 മണിക്കാണ് അടുത്ത ട്രെയിൻ. അതിന് കയറിയിട്ടേ നമുക്കിനി പോകാൻ പറ്റത്തുള്ളൂ. വെളുപ്പിനെ 4 മണി വരെ നമ്മളെല്ലാവരും ഇന്ന് എവിടെയാണ്, റെയിൽവേ സ്റ്റേഷനിലാണ് കിടന്നുറങ്ങാൻ പോകുന്നത്. അപ്പം നമ്മൾ ഫുഡ് പാഴ്സൽ മേടിച്ചിട്ടുണ്ടായിരുന്നു, അതിരുന്ന് കഴിച്ചു. കൈ കഴുകാൻ വന്നതാണ് വാഷ്റൂമൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഇന്നത്തെ ബ്ലോഗ് അവസാനിപ്പിച്ച് തരുന്നു, പക്ഷെ അവസാനിച്ചിട്ടില്ല. ഇപ്പം ഇങ്ങനെയാണ് എപ്പോഴും നമുക്ക് DB അങ്ങനെ വിശ്വസിക്കാൻ പറ്റത്തില്ല, കണക്ഷൻ ഒന്നും അങ്ങനെ കിട്ടത്തില്ല. ട്രെയിനൊക്കെ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്ന പോലെ നമുക്ക് കിട്ടി വരത്തില്ല. എപ്പോഴും എന്നെ DB ചതിക്കാറുണ്ട്. ഇപ്പം ഞങ്ങൾ എല്ലാവരെയും കൂടെ ഒരുമിച്ച് ചതിച്ച് ഞങ്ങളേറെ മാക്സിമം നോക്കി വേറെ ഏതിന് വഴി ഉണ്ടോന്നൊക്കെ, പക്ഷെ രാത്രി ആയത് കാരണം എല്ലാം ഭയങ്കര ഡിലേ ആണ്. എന്ത് തോന്നുന്നു ആർദ്ര?
സന്തോഷം
സന്തോഷം. ഇന്ന് എവിടെയാ കിടന്നുറങ്ങുന്നത്?
അനുഭവം ഭാഗ്യമുണ്ടെങ്കിൽ അല്ല, ഒന്നെങ്കിൽ ട്രെയിന് നമുക്ക് മ്യൂണിക് ടു ന്യൂറംബർഗ് വീണ്ടും
അതെ, ഞങ്ങളിപ്പോ വിചാരിക്കുന്നത് മ്യൂണിക് ടു ന്യൂറംബർഗ് നമ്മളൊന്ന് പോയിട്ട് വന്നാലോ എന്നാണ്.
ട്രാവൽ.
ഈ മനുഷ്യൻ കാരണമാണ് ഞങ്ങൾക്ക് ട്രെയിൻ കിട്ടാഞ്ഞത്. അതാണ് ബോയ്സിന്റെ.
കൈ കഴിഞ്ഞോടെ.
അവിടെ ഉണ്ട്, കയറി ചെല്ലുമ്പോ അല്ലെങ്കിൽ ഇവിടോട്ട് ദേ ഇവിടെ ഉണ്ട്. അപ്പൊ നമ്മള് ഇന്നത്തെ വ്ളോഗ് നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ കിടന്നുകൊണ്ട് നമ്മൾ അവസാനിപ്പിക്കുകയാണ് ഗൈസ്.
ഒന്ന് അവസാനിപ്പിച്ച് ഞാൻ.
അതെ, ഒന്ന് അവസാനിപ്പിച്ചാണ്. വീണ്ടും നമ്മൾ 4 മണി വരെ റെയിൽവേ സ്റ്റേഷനിൽ ഇരുന്ന്, ചിലപ്പോൾ നമ്മൾ മ്യൂണിക്ക് വരെ പോയി വീണ്ടും തിരിച്ച് വന്ന്, ട്രെയിനില്ല, നമ്മൾ ട്രെയിനിൽ ചൂടുണ്ട്, പുറത്ത് നല്ല തണുപ്പുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് നമ്മൾ ഇന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് കിടന്നും ഇരുന്നും നിരങ്ങിയും ഒക്കെ 4 മണിയൊക്കെ ആയി. പിന്നെ ഒരു 5 മണി, 5:30, 5:45 നമ്മളിനി അങ്ങ് ചെല്ലേ. നമുക്കിന്ന് ഉറക്കമില്ലാത്ത രാത്രികൾ. അപ്പോൾ ഓക്കെ, ബൈ. എൻ്റെ ഫോണിൽ 5% ചാർജ്. ബൈ.